വളരെയധികം നാളുകളായി തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു വാർത്ത തന്നെയാണ് മേഘയുടെയും സൽമാൻ്റെയും വാർത്ത. മേഘയും സൽമാനും എന്ന് അവരുടെ വീടുകളിലേക്ക് പോ തിരിച്ചു പോകും എന്നാണ് എല്ലാവരും അറിയേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരും കാത്തിരുന്ന അതിലെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. സൽമാൻ്റെ കാഞ്ഞങ്ങാട്ടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് മേഘയും സൽമാനും. ഒപ്പം അവിടെ എത്തി സൽമാൻ്റെ ഉമ്മയെ കണ്ട് സ്നേഹവും അറിയിച്ചിരിക്കുന്നു. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നു. സൽമാനും മേഘയ്ക്കും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എല്ലാവർക്കും അത് നല്ല സന്തോഷവും സങ്കടവും നൽകുന്നുണ്ട്. ഒരേ സമയം എല്ലാവർക്കും രണ്ട് തരം വികാരങ്ങളാണ് ആ ചിത്രം കാണുമ്പോഴെന്ന് പറയുന്നു. ഒന്ന്, ആ ഉമ്മയുടെ സ്നേഹം കണ്ടില്ലേ എന്ന്. മറിച്ച് സൽമാൻ ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ ഉമ്മയെ കണ്ട് സന്തോഷത്തിലാണെന്നും പ്രേക്ഷകർ പറയുന്നു. അങ്ങനെ ഒരുപാട് സന്തോഷം പങ്കിടുന്ന ഒരു ചിത്രം തന്നെയാണിതെന്നും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും ഇതേക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് മേഘയും സൽമാനും. ഇവർ രണ്ടുപേരെയും ഇപ്പോൾ വിവാഹം കഴിച്ചതിന് ശേഷം കൂടുതൽ പ്രേക്ഷകരും ശ്രദ്ധിക്കാറുണ്ട്. ആരോടും പറയാതെ രഹസ്യമായി അല്ലെങ്കിലും മറിച്ച് വീട്ടുകാരെ അറിയിച്ച് ഞങ്ങൾ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇരുവരും എല്ലാവരെയും അറിയിച്ചതും ഇത്തരത്തിലാണ് എന്ന് പറയുന്നു. അപ്പോൾ മുതൽ തന്നെ എന്നാണ് നിങ്ങളുടെ വീട്ടുകാർ എത്തുക എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട്ടേക്ക് ഞങ്ങൾ പോവുകയാണെന്ന് സൽമാനും മേഘയും പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാഞ്ഞങ്ങാടാണ് സൽമാൻ്റെ വീട് എന്നും കാഞ്ഞങ്ങാട്ട് സൽമാൻ്റെ നാട്ടിലേക്കാണ് ഇപ്പോൾ മേഘയും സൽമാനും പോകുന്നതെന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷകളൊന്നും തെറ്റിയില്ല. അവർ അങ്ങോട്ടേക്ക് തന്നെയാണ് പോയത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഇപ്പോഴാണ് എനിക്ക് രണ്ട് സൈഡും കാണാൻ പറ്റുന്നത്. എനിക്ക് രണ്ട് സൈഡും ബാലൻസ് ആയത്. ഇപ്പോഴെനിക്ക് ഒരു വശത്ത് പോലും ഭാരം തോന്നുന്നില്ല, സങ്കടം തോന്നുന്നില്ല. ഇപ്പോൾ എല്ലാം ശരിയായി, എല്ലാം നേരെയായി. ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ സൽമാൻ പറയുന്ന വാർത്തകൾ. സൽമാൻ പറയുന്ന പോസ്റ്റിലും ഇത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരു ഫോട്ടോയിൽ മേഘ ഉമ്മയെ ഉമ്മ വയ്ക്കുന്നത് കാണാം. മേഘ തട്ടമൊക്കെ ഇട്ട് സുന്ദരിയായി നിൽക്കുന്നതും കാണാം. ഉമ്മ തട്ടമിടിയിപ്പിച്ചു കൊടുത്തതാണ് മേഘയ്ക്ക് എന്നും പറയുന്നുണ്ട്. ആ ഉമ്മയുടെ മനസ്സ് ഇപ്പോൾ സന്തോഷത്തിലെത്തിക്കാണും. വളരെയേറെ നാളുകളായി തന്നെ ഉമ്മ കാണണമെന്ന് ആഗ്രഹിച്ചതാണ് മേഘയെ. ഉമ്മയ്ക്ക് മേഘയോട് ഒരു പ്രശ്നവുമില്ല. മേഘയോടോ സൽമാനോടോ ദേഷ്യമില്ല. എപ്പോഴും അവർ തമ്മിലുള്ള സ്നേഹത്തിന് പിന്തുണയാണ് ഉമ്മ.
എല്ലാ പ്രണയത്തിലും ആദ്യമൊക്കെ വിവാഹം കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്നും വിവാഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെ പ്രേക്ഷകരുടെ അടുത്ത് മാതാപിതാക്കൾ സംസാരിക്കാറുണ്ട്. അത് എല്ലാ വീട്ടിലും ഉള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ മേഘയുടെയും സൽമാൻ്റെ ഇടയിലും സംഭവിച്ചതെന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയാൻ സാധിക്കുമെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എഴുതി ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.